എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. Lakshmi poojaTarot Abundance-ലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളുടെ വ്യക്തിയുമായി നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള ബന്ധമാണ് ഉള്ളത് എന്നാണ് ഇന്ന് നമ്മൾ ടാരോനോട് ചോദിക്കാൻ പോകുന്നത്. മിക്ക ആളുകളുടെയും ജീവിതത്തിൽ ഒരു സോൾമേറ്റ് കണക്ഷൻ അല്ലെങ്കിൽ ട്വിൻ ഫ്ലെയിം കണക്ഷൻ എന്നൊക്കെ തോന്നിപ്പിക്കുന്ന ബന്ധങ്ങളുണ്ടാവാം. ചില ബന്ധങ്ങളും കാർമിക് കണക്ഷൻ കൊണ്ടായിരിക്കാം. കഴിഞ്ഞ ജന്മങ്ങളിൽ നമ്മൾ ചെയ്തു വച്ചിട്ടുള്ള തെറ്റുകൾ തിരുത്താൻ നമുക്ക് അവസരം തരുന്ന ബന്ധങ്ങളാണ് ഇവയൊക്കെ. ഇവിടെ കൊടുത്തിട്ടുള്ള മൂന്ന് കാർഡുകളിൽ നിന്ന് നിങ്ങൾക്കൊന്ന് തിരഞ്ഞെടുക്കാം. എന്നിട്ട് നിങ്ങളുടെ ജീവിതത്തിലുള്ള ഒരു വ്യക്തിയെ ഓർക്കൂ. നിങ്ങൾ തമ്മിലുള്ള ബന്ധം എന്താണെന്ന് നമുക്കിവിടെ ടാരോ പറഞ്ഞു തരും. ആദ്യത്തെ കാർഡ് തിരഞ്ഞെടുത്തവരുടെ റീഡിംഗ് നോക്കാം. സോൾമേറ്റ് കണക്ഷനാണ് എന്നാണ് ഇവിടെ കാണുന്നത്. സോൾമേറ്റ്സ് തമ്മിൽ കല്യാണം കഴിക്കണമെന്നില്ല. ജീവിതത്തിലെ പല ഘട്ടങ്ങളിലും, പ്രത്യേകിച്ച് നിങ്ങൾക്ക് വളരെയധികം സപ്പോർട്ട് ആവശ്യമുള്ള സമയങ്ങളിൽ നിങ്ങളെ ഉയർത്താനായിട്ടാണ് അവർ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നത്. ഇങ്ങനെയൊരു ബന്ധമാണോ നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുമായിട്ടോ അതല്ലെങ്കിൽ നിങ്ങളുടെ നിങ്ങൾ മനസ്സിൽ വിചാരിച്ച വ്യക്തിയുമായിട്ടുള്ളത്? ആണെങ്കിൽ ആ സൗഹൃദം ദൃഢമായി തുടരട്ടെ. ഇനി രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്തവരുടെ റീഡിംഗ് നോക്കാം. ട്വിൻ ഫ്ലെയിം കണക്ഷനാണ് ഇവിടെ കാണുന്നത്. ഒരേ ആത്മാവ് രണ്ട് ശരീരത്തിൽ ജീവിക്കുന്നു എന്ന സങ്കല്പമാണ് ഇവിടെ. നിങ്ങളെ സ്പിരിച്വലായി ഉയർത്താനാണ് ട്വിൻ ഫ്ലെയിംസ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നത്. എന്നാൽ വളരെയധികം സാഹസികത നിറഞ്ഞൊരു ബന്ധമായിരിക്കും ഇത്. ഇനി മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്തവരുടെ റീഡിംഗ് നോക്കാം. ഇവിടെ നമുക്കൊരു കാർമിക് കണക്ഷനാണ് കാണാൻ പറ്റുന്നത്. നിങ്ങളുമായി നിങ്ങൾ മനസ്സിൽ വിചാരിച്ച ആ വ്യക്തി സ്വരചേർച്ചയിൽ കഴിയുന്ന സമയം വിരളമായിരിക്കും. കഴിഞ്ഞു പോയ ജന്മങ്ങളിൽ ഏതൊക്കെയോ നിങ്ങൾ നൽകിയത് ഇയാൾ നിങ്ങൾക്ക് തിരിച്ചു തരുന്നതാണ് എന്ന് മനസ്സിലാക്കി ക്ഷമിക്കുക. ഇത്രയുമാണ് ഇന്നത്തെ റീഡിംഗ്. റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടുവെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. നന്ദി.